കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെ എണീച്ച് ആദ്യം ചെയ്യുന്ന കാര്യം ഫ്രീസർ തുറന്ന് chicken എടുത്ത് പുറത്ത് വെക്കുക എന്നുള്ളതാണ്. കാരണം ഒരാഴ്ചക്കുള്ള chicken നമ്മൾ വാങ്ങി ഫ്രീസറിൽ വെക്കണോണ്ട് തന്നെ ഇത് കല്ല് പോലെ ആയിട്ടുണ്ടാവും. ഒരാളെ തലമണ്ടക്ക് ഇതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തലമണ്ട വരെ പൊട്ടിപ്പോകും. നമുക്ക് സാധാരണ ക്ഷമ കുറവായതുകൊണ്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ chicken ഇട്ട് വെക്കും, അപ്പോൾ പെട്ടെന്ന് അലിയും. അത് കഴിഞ്ഞ് നമ്മൾ ഉമ്മാനൊപ്പം ഒരു ദോശ ഇടാൻ കൂടി. ആദ്യമായിട്ടാണ് കറക്റ്റ് റൗണ്ടിൽ ഒരു ദോശ കിട്ടിയത്. ഓ, എച്ചാതി Happiness. അത് കഴിഞ്ഞ് വീടിന്റെ ബാക്കിൽ നല്ല പേരക്ക ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മരത്തിൽ നമ്മൾ വലിഞ്ഞു കയറി. സംഭവം പേരക്ക മരം വലിയ ഹൈറ്റ് ഒന്നുമില്ല, തോട്ടിയും കൊണ്ട് പറിക്കാനുള്ളൂ. പക്ഷെ നമ്മൾ ജിമ്മിന് പോണതിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടെന്ന് പെരക്കാരെ തോന്നിപ്പിക്കണല്ലോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ കല്ലായ ചിക്കനൊക്കെ അലിഞ്ഞ് സ്മൂത്തായി. അടുത്ത നമ്മൾ ടാസ്ക് എന്ന് പറയുന്നത് അത് നല്ല രീതിക്ക് കഴുകി അതിന്റെ ബ്ലഡ് മൊത്തം കളയണം. ഈ chicken പുഴുങ്ങി കഴിച്ചാലേ മസിൽ വരുള്ളൂ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നമുക്ക് നല്ല രീതിയിൽ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിന് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച് അതിലിടണം. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ട സാധനങ്ങളാണ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ആൻഡ് chicken മസാല. ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്കില്ല് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മളൊരു മനക്കണക്കിന് വേണം ഇത് കറക്റ്റ് ഇടാൻ. കാരണം ഇവിടെ പാളി കഴിഞ്ഞാൽ നമ്മൾ chicken മൊത്തം കല്ലത്താവും. പൊടിയൊക്കെ കറക്റ്റ് ഇട്ട ശേഷം നമ്മൾ ഈ മസാല മൊത്തം കറക്റ്റ് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം ചിക്കനിൽ. എന്നിട്ട് ആ chicken മൊത്തം നമ്മൾ ആ കുക്കർക്ക് ഇട്ടിട്ട് ആ പാത്രത്തിലത്തെ കുറച്ച് മസാലയും കൂടി നല്ല രീതിക്ക് കഴുകി അത് ഒഴിക്കണം. ഇത് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ എന്നാലേ നമുക്ക് മനസ്സിനൊരു സംതൃപ്തി കിട്ടുള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ടാസ്ക് മൂന്ന് വിസിലടിക്കണവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ chicken റെഡിയായി. സംഭവം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളും ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ.